ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 20 വർഷം കൊണ്ട് ക്രിസ്ത്യാനികളില്ലാത്ത സ്വതന്ത്ര ഭാരതമായിരിക്കും ഇനി കാണാൻ പോകുന്നത് എന്ന രൂപത്തിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നത് ഒരുപക്ഷെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. കൃത്യമായ രൂപത്തിൽ ഡേറ്റാസ് ടു ഡേറ്റ വച്ചിട്ടാണ് ABC Talks, ABC മലയാളത്തിലാണെന്ന് തോന്നുന്നു, കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ ഭൂരിപക്ഷമായിരിക്കുന്ന ഹിന്ദുക്കൾ ന്യൂനപക്ഷമായി മാറും. അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ഏതാണ്ട് അണിയറയിൽ ആവിഷ്കരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇത് ഇവർ ഡേറ്റാസ് വെച്ച് പറയുമ്പോൾ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് സാഹചര്യ തെളിവുകൾ വെച്ച് ഇത് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൃത്യമായി ആരാണ് ഈ ഇന്ത്യയിൽ നിന്നും അപ്രത്യക്ഷരാകാൻ പോകുന്നത്, ആരാണ് അഭയാർത്ഥികളായി മാറാൻ പോകുന്നത്, ആരാണ് അനിക്സ്പ്രേയുടെ പരസ്യം പോലെ പിന്നീട് ചിത്രത്തിലേ കാണാത്ത രൂപത്തിൽ ആകാൻ പോകുന്നത് എന്ന യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാമെങ്കിലും അധികം ആളുകൾ അത് പുറത്ത് പറയില്ല. കാരണം എന്താണ്? ചുമ്മാ ഒരു പ്രീണനം, ഒരു രസമല്ലേ?
വളരെ ഞെട്ടിക്കുന്ന ഒരു കണക്ക് കേരളത്തിലെ ജനസംഖ്യയുമായി ബന്ധപ്പെട്ടതാണ്. അതിന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു 20 വർഷം കൊണ്ട് കേരളത്തിൽ ക്രിസ്ത്യാനി ഇല്ലാതാവും. 5 വർഷത്തിനുള്ളിൽ ഹിന്ദുക്കൾ കേരളത്തിലെ ന്യൂനപക്ഷ സമുദായമാകും. എൻ്റെ പക്കലൊരു ഡാറ്റയുണ്ട്, ഡാറ്റ വെച്ചാണ് പറയുന്നത്. ഈ ഡാറ്റയുടെ ആധികാരികത എന്ന് പറയുന്നത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 2015-ൽ, അതിനുശേഷമുള്ള ഡാറ്റ ലഭ്യമല്ല, അതുകൊണ്ടാണ് 2015-ലെ കണക്ക് നമ്മൾ എടുക്കുന്നത്. 2015-ൽ ജനിച്ച വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ ശതമാനവും മരണത്തിന്റെ ശതമാനവും താരതമ്യം ചെയ്യുമ്പോഴാണ്. അതായത് 2015-ൽ 5,16,013 കുട്ടികൾ ജനിച്ചിട്ടുണ്ട്. അതിൽ 41.45% മുസ്ലിമുകളാണ്. ഹിന്ദുക്കൾ 54.73%.
അതെ.
ക്രിസ്ത്യാനികൾ 15.42%.
നാല്.
ഇതാണ് ജനനനിരക്ക്. സ്വാഭാവികമായും ഹിന്ദുക്കളാണ് കൂടുതൽ, രണ്ടാം സ്ഥാനത്ത് ക്രിസ്ത്യാനികൾ. ഇനി മരണം നോക്കണം. 2015-ൽ ഹിന്ദുക്കളുടെ ജനനം എന്ന് പറയുന്നത് 2015 ജനിച്ചത് 54.73, 54 കുട്ടികൾ അല്ലെങ്കിൽ 55 കുട്ടികൾ. മരണം 60.09.
അതെ
അതായത് 54 കുട്ടികൾ ജനിച്ചപ്പോൾ 60 മരണം സംഭവിച്ചു ഹിന്ദു സമുദായത്തിൽ.
അതെ. മനുഷ്യർ
ജനനത്തെക്കാൾ കൂടുതൽ മരണം. ക്രിസ്ത്യാനികളുടെ അതിനേക്കാൾ ഭീകരമാണ്. ക്രിസ്ത്യാനികൾ ആകെ ജനിച്ചിരിക്കുന്നത് 15%. മരണം 20.16, 21 കൂട്ടം.
5% കൂടുതൽ.
അതായത് ഇത് 5%, 6% കൂടുതലാണ്.
5%.
അങ്ങനെ കണക്കെടുത്താൽ, ഇങ്ങനെ കണക്കെടുത്തത് 2015-ലാണ്, 10 വർഷം കഴിയുന്നു. ഇപ്പോഴത്തെ ഡാറ്റ വരുമ്പോൾ ഇതിനേക്കാൾ ഭീകരമായിരിക്കും. മുസ്ലിങ്ങളുടെ ജനനം നിരക്കെന്ന് പറയുന്നത് 41.45%, മരണം 19.21%. അപ്പൊ നമ്മുടെ ഡെമോഗ്രാഫിയിൽ, ജനസംഖ്യയിൽ വലിയ മാറ്റം വരികയാണ്. വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ക്രിസ്ത്യാനികൾ 20 വർഷത്തിനുള്ളിൽ സീറോയിലെത്തും.
അതെ അതെ.
മരണം കൂടിക്കൂടി ജനനം കുറഞ്ഞ് കുറഞ്ഞ് കേരളത്തിൽ ഏറ്റവും വലിയ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇന്ന് ഒരു കണക്ക് പറയുന്നത് കേട്ടു, അമിത്ഷാ പറഞ്ഞാണ്, അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുക്കളുടെ എണ്ണം 500. 23% ഹിന്ദുക്കൾ പാകിസ്ഥാനിലുണ്ടായിരുന്നു, ഇപ്പൊ 3.72% എന്ന് പറയുന്ന പോലെ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ എണ്ണം 500-ഓ 1000-ഓ ആയിട്ട് മാറുമോ
3%. അതായത് ആ കണക്കിൽ തന്നെ വേറൊരു ഡാറ്റ പറയുന്നത് ഇതിൻ്റെ ഒരു കാരണം പറയുന്നുണ്ട്. ആ കാരണം എന്താന്ന് വെച്ചാൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരു കുട്ടി മതി.
എന്ന് തീരുമാനിച്ചു.
അത് അത്തരം ചർച്ചകള് ഫീച്ചറുകളൊക്കെ ധാരാളം.
അണുകുടുംബത്തിലേക്ക് മാറി.
അണുകുടുംബമായിട്ട് മാറുന്നു. രണ്ടു പേർക്ക് ജോലി ഉണ്ടാവും, അച്ഛനും അമ്മയ്ക്കും ജോലി ഉണ്ടാവും, പക്ഷെ ഒറ്റ കുട്ടി മതി.
അതെ, ഒറ്റക്കുട്ടി
തിരിച്ചുണ്ട്, ഒരു കുട്ടിയും വേണ്ട എന്ന് തീരുമാനിക്കുന്നവരുണ്ട്.
എന്ന് തീരുമാനിക്കുന്നവരുണ്ട്.
നമ്മൾ സുഖമായിട്ട് ജീവിച്ചാൽ മതി.
അതും ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലുമാണ്.
ക്രിസ്ത്യാനികളിലുമാണ്. വേറൊരു കുട്ടിയെ കൂടി നമുക്ക് പോറ്റേണ്ടതില്ല. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ സുഖമായിട്ട് കഴിയുക, നമുക്കൊരു ഓഫ്സ്പ്രിങ് വേണ്ട, സന്താനം വേണ്ട, നമുക്കിങ്ങനെ അടിച്ചു പൊളിച്ച് സഞ്ചരിച്ച് വെക്കേഷനൊക്കെ ആസ്വദിച്ച് നമ്മുടെ രാജ്യത്തിനെ പറ്റി ഒന്നും ആലോചിക്കാതെ നമ്മളെ പറ്റി മാത്രം ആലോചിച്ച് നമ്മളെ സ്നേഹിച്ച് നമ്മുടെ നിഴലിനെ സ്നേഹിച്ച്
നമുക്ക് എങ്ങനെയൊക്കെ പോവാം, നമുക്ക് സുഖിച്ച് രമിച്ച് മരിക്കാം.
മരിക്കാം എന്നുള്ള ചിന്തയുടെ ഭാഗത്ത് നിന്ന് വരുന്നതാണ്. അപ്പൊ അങ്ങനെ 3 കുട്ടികളുള്ള ക്രൈസ്തവരുടെ എണ്ണം വളരെ കുറവാണ്, 1.67% മാത്രം 3 കുട്ടികൾ.
3 കുട്ടികൾ. അതാണ്.
ഹൈന്ദവര് 2.23% മാത്രം 3 കുട്ടികളുള്ളവർ.
അതെ അതെ,
അത് മുസ്ലിങ്ങളിൽ 8.32%, 4 ഇരട്ടിയാണ് ഒക്കെയാണ് വരുന്നത് ഈ മറ്റ് രണ്ട് വിഭാഗങ്ങളെക്കാൾ.
അതാണ്.
അപ്പൊ ഡെമോഗ്രഫിയിൽ ഒരു ഭൂകമ്പമാണ് സംഭവിക്കുന്നത്.
അതാ സുനാമിയാണ്, സുനാമിയാണ്.
അതെ. പിന്നെ അമ്മമാരാകാനായിട്ട് താല്പര്യമില്ല ഈ ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും ഒക്കെ.
അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട് ഇപ്പൊ.
അതുകൊണ്ടാണല്ലോ വാടക ഗർഭപാത്രങ്ങൾ.
സാഹചര്യങ്ങൾക്കനുകൂലമായി ഞാൻ ഒരു പോയിന്റ് കൂടി യോജിപ്പിക്കാം. ഈ സ്വതന്ത്ര ഭാരതത്തിലെ ചെറിയ ഒരു സംസ്ഥാനമായ ഈ കേരളക്കരയിൽ, ഈ കേരളത്തെ ഇസ്ലാം മതവൽക്കരിക്കാൻ, മുസ്ലിങ്ങളെ ഭൂരിപക്ഷമായി നിലനിർത്താൻ ഞങ്ങളെങ്ങും വേണ്ട എന്ന് പറഞ്ഞ് ഈ കേരളത്തെ ഒരു ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ വേണ്ടി കഠിനമായി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് അല്ല, SDPI അല്ല, ഏതെങ്കിലും ഒരു ഇസ്ലാമിക സംഘടനകളല്ലേ അല്ല. പിന്നെ ആരാണ്? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ്. കാരണം അവർക്കൊന്നാമത്തെ കാര്യം ഒരുപാട് പ്രസവിക്കാൻ വയ്യ, പ്രായമായി പോകും, ഒന്നതാണ്. രണ്ട്, പോറ്റാൻ വയ്യ, അതിലേറെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ അണുകുടുംബത്തിലേക്ക് ചുരുങ്ങുക എന്ന ഒരു ആശയമാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. ഒന്നുകിൽ ഒന്നോ രണ്ടോ, ഇപ്പം ഈ സെൻസസ് പ്രകാരം പറയുന്നില്ലേ, 7 മുതൽ 8% വരെ മുസ്ലിങ്ങൾ മാത്രമാണ് 2 കുട്ടികൾ എന്ന രൂപത്തിലേക്ക് ചുരുങ്ങുന്നതെങ്കിൽ മറ്റുള്ളവർ എത്രയുമാകാം എന്ന രൂപത്തിലേക്കാണ് പോകുന്നത്. അപ്പോഴും ഹിന്ദുക്കളിലെയും ക്രിസ്ത്യാനികളിലെയും 100-ൽ 100% ആളുകളും ഒരു കുട്ടി അല്ലെങ്കിൽ 2 കുട്ടി ഈ രൂപത്തിലേക്ക് ചുരുങ്ങുകയാണ്.
ഒക്കെ വലിയൊരു ചലച്ചിത്ര നടി മലയാളി തമിഴ്നാട്ടിലുമൊക്കെ അങ്ങനെ സ്വീകരിച്ച കഥയൊക്കെ അടുത്ത കാലത്ത് ചർച്ച
അതെ,
അറിയാം.
ചെയ്താണല്ലോ. പ്രായപൂർത്തിയാകും മുമ്പ് വിവാഹിതരാകുന്നവരുടെ തോതില് വലിയ ഇടിവുണ്ട്. 2015-ല് 4.63% മാത്രമാണ് 15-നും 19-നും ഇടയിൽ. ഇപ്പൊ വിദ്യാഭ്യാസമൊക്കെ വന്ന
പിന്നൊരു കാര്യമുണ്ട്, ഹിന്ദുക്കൾക്കിടയിലെ ജാതകം നോക്കൽ ഒരു വലിയ കടമ്പയാണ്. പിന്നെ അവരെ കുറച്ച് ഏജായിട്ടാണ് കല്യാണം കഴിക്കുക. 30 വയസ്സൊക്കെ തന്നെ കഴിയും. അപ്പോഴേക്ക് തന്നെ ഏതാണ്ട് ജാതകം നോക്കൽ പരിപാടിയും പെണ്ണ് കാണൽ പരിപാടിയും പിന്നീട് സമയം നോക്കലും ഒക്കെയായി കുറേയേറെ വർദ്ധിച്ചിട്ടുണ്ടാകും. പിന്നെ അവര് സ്വയം പര്യാപ്തരാകണം. അവർക്ക് വിദ്യാഭ്യാസം മാത്രം പോരാ, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കണം. ഇതൊക്കെ തീരുമാനിച്ചു വരുമ്പോഴേക്കും സമയം വൈകുന്നു.
വരുന്ന മാറ്റമാണ്. ക്രൈസ്തവരിൽ അത് 0.17.
ഇല്ല.
ഇല്ല,
ക്രൈസ്തവരിൽ ഈ പ്രായപൂർത്തിയാവുന്നതിന് മുമ്പുള്ള ശൈശവ വിവാഹം ഇല്ല,
വിവാഹം ഇല്ല,
വേറൊരു കാര്യം കൂടിയുണ്ട്, മറ്റവര് കുട്ടികളെ ഉണ്ടാക്കാനും പ്രസവിക്കാനും വില്ലിംഗ് ആയി നിൽക്കുന്നു. ഇവര് തയ്യാറല്ല. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
ഓൾമോസ്റ്റ് ഇല്ല.
ശൈശവം എന്ന് പറയണ്ട, ബാലെന്നോ എന്തെങ്കിലും പറയാം. കുറച്ച് 15 വയസ്സ് 16 ശൈശവം വേറെ.
ശരി, അതെ അതെ, ബാലവിവാഹം ശിശുവാണ്, ശിശുവാണ്.
അത് ഞാൻ വേറൊരു ഇന്ത്യയുടെ കണക്ക് പറഞ്ഞപ്പോൾ പറയാം.
അതെ
ഹൈന്ദവർ 1.12, മുസ്ലിങ്ങൾ 3.33. കാരണം ആ 17 വയസ്സ് 16 വയസ്സ് 18 വയസ്സ് ആ കല്യാണം
അതെ അതെ. എന്നാലും ഗണ്യമായി കുറവുണ്ട്, 3% ഉള്ളൂ. പണ്ടൊക്കെ അതിൽ കൂടുതലായിരുന്നു.
അവർക്കാണ് ഈ കുട്ടികൾ.
പിന്നൊരു കാര്യമുണ്ട്, മുസ്ലിങ്ങളിൽ പൊതുവെ ഒരു പെണ്ണാണ് ജനിക്കുന്നതെങ്കിൽ അന്നേരം മുതൽ അവരുടെ ചിന്താഗതി ഇതിനെ എങ്ങനെ കെട്ടിച്ചു വിടും, ഇതിനെ കെട്ടിച്ചു വിടണം, ഇതിനെ പഠിപ്പിക്കണമെന്നോ നല്ല രൂപത്തിൽ അതിന് ഫിനാൻഷ്യൽ ഫ്രീഡവും ഒരു ജോലിയും ഉണ്ടാക്കി കൊടുക്കണമെന്നോ ഉള്ള ദൗത്യം മാതാപിതാക്കൾക്കില്ല. എത്രയോ പഠിച്ച കുട്ടികൾ വീടുകളിൽ ഇരിക്കുകയാണ്. കുട്ടികളെ നോക്കി, കെട്ടിയോനെ നോക്കി, ഭർത്താവിന്റെ വീട് നോക്കി, ഇവർക്ക് കഞ്ഞിയും കറിയും വെച്ചു കൊടുക്കുക, വീട് വൃത്തിയാക്കുക എന്നത് മാത്രമാണ് അവരുടെ ധർമ്മം. സമൂഹത്തെ സേവിക്കാൻ, രാജ്യത്തെ സേവിക്കാൻ ഒക്കെയുള്ള ഒരുപാട് അവസരങ്ങളാണ് ഈ അഭ്യസ്തവിദ്യരായ കുട്ടികൾ നഷ്ടപ്പെടുത്തുന്നത്. എത്രയോ നല്ല രൂപത്തിൽ പഠിച്ച് സൊസൈറ്റിക്ക് എന്തെങ്കിലും രൂപത്തിൽ നല്ല സേവനം കാഴ്ചവെക്കേണ്ടുന്ന റെപ്യൂട്ടഡ് സ്റ്റേജുകൾ അലങ്കരിക്കേണ്ടുന്ന കുട്ടികൾ ഇപ്പോഴും വീടുകളിൽ തളച്ചിടപ്പെടുവാണ്. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെറാൻ ഒരു പ്രയാസവുമില്ല, മടിയുമില്ല. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അതിന് തയ്യാറാകുന്നില്ല. വലിയ ഒരു വിഭാഗം കുട്ടികൾ ശൈശവ ദശയിലെ വിവാഹം ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയക്കാൻ പറ്റില്ല. പ്രത്യേകമായിട്ടൊരു നിയമമുണ്ട്, ഒരു പ്രായമുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ ഈ നിയമങ്ങളൊക്കെ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുകൂടി ആര് നോക്കും? ആര് നോക്കണം? നന്ദി.